ഖദീജ റളിയല്ലാഹു അൻഹ നബി തങ്ങൾക്ക് ആശ്വാസം പകർന്നു. അങ്ങനെ ആദ്യത്തെ വഹി ഇറങ്ങിയിട്ട് പിന്നീട് 40 ദിവസത്തിന് ശേഷമാണ് രണ്ടാമത്തെ വഹി വരുന്നത്. ആദ്യത്തെ വഹി കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സന്തോഷിച്ചു. പിന്നീട് അത് കഴിഞ്ഞ് വഹി വൈകിയപ്പോ അവിടത്തേക്ക് വലിയ പ്രയാസമായി. അങ്ങനെ വീട്ടിൽ വന്നുകൊണ്ടതാ പറയുന്നു, ദസ്സിറൂനി ദസ്സിറൂനി, നിങ്ങൾ എന്നെ പുതപ്പിക്കുവീൻ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹുവിന്റെ ഹബീബ് നേർക്ക് നേരെ കണ്ടൊരു രംഗമുണ്ടായിരുന്നു അവിടെ. ഹിറാ പർവ്വതത്തിൽ ചെന്നപ്പോൾ അന്തരീക്ഷത്തിന്റെ ചക്രവാളങ്ങളെ മുഴുവനും മറക്കുമാർ ജിബ്രീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ച 600 ചിറകുകളോടുകൂടി മുത്തുനബി നേരിൽ കണ്ടൊരു രംഗമായിരുന്നു അത്. ആ രംഗം കണ്ടുകൊണ്ടാണ് അവിടുന്ന് വീട്ടിലേക്ക് വന്ന് എന്നെ പുതപ്പിക്കുവീനെന്ന് പറഞ്ഞത്. തൊട്ടുടനെയാണ് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് സൂറത്തുൽ മുദ്ദസിറിന്റെ 1 മുതൽ 7 വരേക്കുമുള്ള ആയത്തുകളാണ് രണ്ടാമതായി മുത്തുനബിക്ക് ഇറക്കി കൊടുക്കുന്നത്. യാ അയ്യുഹൽ മുദ്ദസിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ വർറുജ്സ ഫഹ്ജുർ വലാ തംനുൻ തസ്തക്സിർ വലിറബ്ബിക ഫസ്ബിർ. പ്രബോധന രംഗത്ത് പ്രവാചകർ സ്വീകരിക്കേണ്ട നല്ല ഒരു മാതൃകാ പെരുമാറ്റച്ചട്ടമാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹിന്റെ ഹബീബിന് ഇറക്കിക്കൊടുത്തത്. ഞാനത് വിശകലനം ചെയ്യുന്നില്ല. ഞാൻ ഏറെ ഭയപ്പെടുന്നത് ഇനി 2 ദിവസവും കൂടി കൊണ്ട് എങ്ങനെ ഈ സീറാ പ്രഭാഷണം അവസാനിപ്പിക്കാൻ പറ്റുമെന്നതിനെ കുറിച്ചാണ്. അതുകൊണ്ട് ഞാൻ ആ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെ ആ വഹി ഇറങ്ങിയതോടുകൂടി പ്രബോധന രംഗത്ത് പ്രവാചകൻ സജീവമായി. ആദ്യമായി മുത്തുനബിയിൽ വിശ്വസിച്ച ഈ ഉമ്മത്തിലെ പ്രഥമ മുസ്ലിം ആരാണെന്ന് ചോദിച്ചാൽ അത് സ്ത്രീകൾക്ക് അഭിമാനത്തോടെ പറയാം, സയ്യിദത്തുനാ ബീവി ഖദീജ റളിയല്ലാഹു അൻഹാ. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ഈമാൻ ശക്തിപ്പെടുത്തി തരട്ടെ. പുരുഷന്മാരുടെ കൂട്ടത്തിലാണ് ഒന്നാമൻ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. കുട്ടികളുടെ കൂട്ടത്തിൽ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇങ്ങനെ ആദ്യഘട്ടത്തിൽ മുത്തുനബിയുമായി ഏറ്റവും അടുത്ത ആളുകളാണ്. വളരെ സ്വകാര്യമായി നബി അവരോട് പങ്കുവച്ചപ്പോൾ അവര് അള്ളാഹുവിന്റെ റസൂലിനെ പ്രവാചകരായി സ്വീകരിച്ചു. അത് കഴിഞ്ഞ് അവിടുത്തെ പോറ്റുപുത്രനായിരുന്ന സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, ഇവരാണ് പിന്നീട് ഇസ്ലാമിലേക്ക് വരുന്നത്. ആദ്യത്തെ 3 വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സ്വകാര്യമായാണ് പ്രബോധന പ്രവർത്തനം നടത്തിയത്.
നബി തങ്ങളോടുകൂടി പ്രബോധന രംഗത്ത് വളരെ സജീവമായി മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ ഇടപെടൽ കാരണം വളരെ പ്രഗത്ഭരായ പലരും ഇസ്ലാമിലേക്ക് വന്നു. അതിലേറ്റവും പ്രമുഖരാണ് ഒന്ന് സയ്യിദുനാ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ഈ മഹാന്മാരൊക്കെ ആര് മുഖേന ദീനിലേക്ക് വന്നതാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുഖേന വന്നതാണ്. മഹാന്റെ ബറക്കത്ത് കൊണ്ട് ദീനി ദഅവാ രംഗത്ത് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തും തൗഫീഖും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഒരുപാട് ആളുകളെ ദീനുൽ ഇസ്ലാമിലേക്ക് മഹാനവറുകൾ കാരണമായി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ 3 വർഷക്കാലത്തെ രഹസ്യ പ്രബോധനത്തിലൂടെ സ്വകാര്യമായി ഇങ്ങനെ ഇസ്ലാമിലേക്ക് ആളുകൾ വന്നു. 3 കൊല്ലം കഴിഞ്ഞപ്പോൾ അള്ളാഹു തആല 2 സൂക്തങ്ങൾ അവതരിപ്പിച്ചു. അതിലൊന്ന് ഫസ്ദഅ ബിമാ തുഅ്മർ വഅരിള് അനിൽ മുശ്രിക്കീൻ. നബിയെ, ബഹുദൈവ വിശ്വാസികളുടെ പ്രകോപനങ്ങളെയും എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ടങ്ങ് മുന്നേറണം. മറ്റൊരായത്ത് വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ, അവിടത്തെ അടുത്ത ബന്ധുക്കളെ വിളിച്ച് താക്കീത് ചെയ്യണം. ഈ ആയത്തുകൾ അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം അള്ളാന്റെ ഹബീബത പൊതുവായ പരസ്യമായ പ്രബോധനം ആരംഭിക്കുന്നു. അതിൽ ശ്രദ്ധേയമായ 2 പ്രഭാഷണങ്ങളുണ്ട്. അതിലൊന്ന് സ്വന്തം കുടുംബത്തെ അഥവാ ബനു ഹാഷിമിനെയും ബനുൽ മുത്തലിബിനെയും വിളിച്ചു ചേർത്ത് അള്ളാന്റെ ഹബീബ് നടത്തിയ വളരെ ബുദ്ധിപരമായ ഒരു ഇസ്ലാം പരിചയപ്പെടുത്തുന്ന പ്രഭാഷണമുണ്ട്. അവിടെ നിന്ന് പറഞ്ഞു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, ഏകനായ അള്ളാഹു അല്ലാതെ ഒരാരാധ്യനില്ല. അതോടൊപ്പം തന്നെ വ ഇന്നി ലറസൂലുള്ളാഹി ഇലൈക്കും ഖാസ, ഞാൻ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട ദൂതരാണ് വിശേഷിച്ചും. വ ഇലന്നാസി കാഫ, പൊതുവിൽ എല്ലാ ജനങ്ങളിലേക്കും നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. അതുകൊണ്ട് വല്ലാഹി ലതമൂത്തുന്ന കമാ തനാമൂൻ, നിങ്ങൾ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നത് ഈ മരണത്തോടുകൂടെ നിങ്ങളെ ജീവിതം അവസാനിക്കുകയല്ല. നിങ്ങൾ ഉറങ്ങുന്നത് പോലെ നിങ്ങൾ മരിക്കും. ഉറക്കിൽ നിന്ന് നിങ്ങൾ ഉണരുന്നത് പോലെ വലതുബഅസുന്ന കമാ തസ്തൈഖിലൂൻ, നിങ്ങളതാ പുനർജന്മം നൽകപ്പെടും. ഉറക്കിൽ നിന്ന് ഉണരുന്നത് പോലെ പുനർജന്മം തരും. വലതുഹാസബുന്ന ബിമാ തഅമലൂൻ, നിങ്ങൾ ഈ ഭൗതിക ലോകത്തെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ആ പുനർജന്മത്തിന് ശേഷം നിങ്ങളെ വിചാരണ ചെയ്യപ്പെടും. അതുകൊണ്ട് ജീവിതത്തിന് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. ആരെയും വെറുതെ പടക്കപ്പെട്ടതല്ല.
അങ്ങനെ യുക്തിഭദ്രമായ നല്ലൊരവതരണം ഈ ഐഹിക ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അവിടുന്ന് വിശദീകരിച്ചു. ഇതിനെ സൃഷ്ടിച്ച ഒരു ഉടയതമ്പുരാനുണ്ട്. ആ അള്ളാഹു ഇവിടെ എങ്ങനെ ജീവിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ നിയുക്തനായ ദൈവദൂതനാണ് ഞാൻ എന്നവിടുന്ന് പരിചയപ്പെടുത്തിയപ്പോൾ ഫതകല്ലമൽ ഖൗമു കലാമൻ ലയ്യിനാ, കേട്ട ബന്ധുക്കളൊക്കെ ഇതൊരു നല്ല സംസാരമായി വിലയിരുത്തുകയും എല്ലാവരും നല്ല അഭിപ്രായം പറയുകയും ചെയ്തു. ഇല്ലാ അബീലഹബിൻ, അവിടെ ഒരു പുറന്തിരിഞ്ഞു നിന്ന ആള് അന്നും അബൂലഹബാണ്. അയാൾ പറഞ്ഞു, ഇത് നല്ലതിനുള്ള പോക്കല്ല, ഈ മുഹമ്മദിന്റെ കൈ നമ്മളിപ്പം പിടിച്ചാ നല്ലതാ, നമ്മൾ കൈ പിടിച്ചിട്ടില്ലെങ്കിൽ വേറെ ആളുകൾ കൈപിടിക്കും, പിന്നെ നമ്മൾ അതിനു വേണ്ടി പ്രതിരോധിക്കാൻ പോയാൽ നമ്മൾ കൊല്ലപ്പെടും. അതുകൊണ്ട് ബുദ്ധി ഇപ്പം തന്നെ ഇവനെ ഇതിൽ നിന്ന് തടയലാണ് എന്ന് അബൂലഹബ് പറഞ്ഞപ്പോൾ അതാ മറ്റൊരു മൂത്താപ്പയായ അബൂ താലിബ് അവിടുന്ന് പ്രഖ്യാപിച്ചു, വല്ലാഹി ലനംനഅന്നഹു മാ ബഖീനാ, ഞങ്ങൾ ബാക്കിയുള്ള കാലം വരെ മുഹമ്മദിനെ സംരക്ഷിക്കും, ആര് എതിർത്താലും. അത് വാപ്പന്റെ വസിയത്താ, അതുകൊണ്ട് വാപ്പാന്റെ വസിയത്ത് മാനിക്കാൻ ഞാനുണ്ടാകും എന്ന് മറ്റൊരു മൂത്താപ്പയെ അബൂ താലിബ് പറഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ ഈ ആശയം തിരക്കടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രസംഗം അവസാനിച്ചു. പിന്നെ മറ്റൊരു ദിവസം അവിടുന്ന് സൊഫ എന്ന കുന്നിന്റെ മേലെ കയറി, ജബൽ അബി ഖുബൈസിനോട് ചേർന്ന് നിൽക്കുന്ന സൊഫ കുന്ന്, അവിടുന്ന് ഒറ്റ അനൗൺസാണ്, യാ സ്വബഹാ, ഒരൊറ്റ വിളിയാണ്. പിന്നെ ഓരോ കുടുംബത്തിന്റെ പേരെടുത്ത് വിളിച്ചു. ആ മക്കയിലും പരിസരത്തുള്ള പ്രവാചകന്റെ വിവിധ കുടുംബങ്ങളെല്ലാം ഞൊടിയിട കൊണ്ടതാ കുന്നിന്റെ താഴ്വരയിൽ തടിച്ചുകൂടി. അൽ അമീനല്ലേ ആ വിളിക്കുന്നത്? വിളി കേട്ട് മുഴുവൻ ആളുകളും അവിടെ തടിച്ചുകൂടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിക്കുന്നു, അറഅയ്തും മിൻ അഖ്ബർതുക്കും അന്ന ഖൈലൻ തഖ്റുജു മിൻ സഫ്ഹി ഹാദൽ ജബലി അകുന്തും മുസദ്ദിഖിയ്യാ. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ കുന്നിന്റെ പിന്നാമ്പുറത്തുകൂടെ നിങ്ങളെ ആക്രമിക്കാൻ ഒരു കുതിരപ്പട വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? ഒന്നിച്ച് ജനങ്ങൾ മറുപടി പറഞ്ഞു, ഞങ്ങൾ എന്തിനു വിശ്വസിക്കാതിരിക്കണം? ഇന്നുവരെ ഒരു കള്ളം പറഞ്ഞത് ഞങ്ങൾക്ക് അനുഭവമില്ലല്ലോ. നാട്ടുകാർ മൊത്തം പറയാണ്. അപ്പോഴാണ് അള്ളാന്റെ ഹബീബ് പരിചയപ്പെടുത്തുന്നത്, ആ ഒരു ആക്രമണത്തിന് വരുന്ന കുതിരപ്പടയേക്കാൾ ഭീതിതമായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ നരകക്കുണ്ടിന്റെ വക്കത്താണുള്ളത്. അതിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ പ്രപഞ്ച നായകനായ അള്ളാഹുവിനെ നിങ്ങൾ അറിയണം, അവനെ വിശ്വസിക്കണം, ഏകനായ റബ്ബിനെ ആരാധിക്കണം. ആ റബ്ബ് നിങ്ങളിലേക്ക് അയച്ച ദൈവദൂതരാണ് ഞാൻ എന്ന വസ്തുത നിങ്ങൾ അംഗീകരിക്കണം. അള്ളാഹിന്റെ ഹബീബ് അവരെ പരിചയപ്പെടുത്തിയപ്പോൾ ആളുകൾക്കതൊരു നല്ല ആശയമായി തോന്നിയെന്ന് മാത്രമല്ല, പലരും അതിനെ പിന്തുണക്കാൻ തയ്യാറായെങ്കിലും കൂട്ടത്തിൽ നേരത്തെ എതിർപ്പ് പ്രകടിപ്പിച്ച മൂത്താപ്പയായ അബൂലഹബ് മുന്നോട്ട് വന്ന് പറഞ്ഞു, തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅത്തനാ, നിനക്ക് നാശം, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ ഇവിടെ വിളിച്ചു ചേർത്തത്? അങ്ങനെ ആ യോഗത്തിൽ വെച്ച് തന്നെ പ്രവാചകരെ ശകാരിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തു. പക്ഷേ നമുക്കറിയാലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ ഹബീബിനെ ചീത്ത പറഞ്ഞാൽ അള്ളാഹു പിന്നെ നോക്കി നിൽക്കുന്ന പതിവില്ല. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തെറി വിളിച്ചവനെതിരെ അള്ളാഹു നടപടി സ്വീകരിച്ചു. അതാണ് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് എന്നു തുടങ്ങുന്ന ഒരധ്യായം അബൂലഹബിന്റെ ഈ പ്രകോപനത്തിന് മറുപടിയായി അള്ളാഹു തആല ഇറക്കുകയാണ്. ഈ സൂക്തം അല്ലെങ്കിൽ ഈ അധ്യായം ഇറങ്ങിയതോടെ പ്രകോപിതനായ അബൂലഹബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് കുടുംബ ബന്ധമുള്ള ആളാണ്, മൂത്താപ്പയാണ്. മാത്രല്ല തന്റെ രണ്ടു മക്കള്, ഒന്ന് ഉത്ബ, മറ്റൊന്ന് ഉതൈബ. ഈ രണ്ടു കുട്ടികളും മുത്തുനബിയുടെ പെൺമക്കളുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. അന്നൊക്കെ നേരത്തെ വിവാഹം ഉറപ്പിച്ചു വെക്കുന്ന പതിവുണ്ട്. ആ പതിവനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായ റുഖയ്യ ബീബിയെ ഉത്തുബയും ഉമ്മു സൽമ ബീബിയെ ഉതൈബയും വിവാഹം ഉറപ്പിച്ചു വെച്ചതാണ്. പക്ഷെ കൂട്ടിക്കൊണ്ടുപോയിട്ടില്ല. ഈ വാപ്പ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാൾക്കെതിരെ ഇറങ്ങിയ ആ സൂറത്ത് ഓതിക്കേൾപ്പിച്ചതോടുകൂടി പ്രകോപിതനായി രണ്ട് മക്കളെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ ഇന്നു മുതൽ ഈ വാപ്പാന്റെ മുഖം നോക്കൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഹറാമാണ്, അല്ലെങ്കിൽ മുഹമ്മദിന്റെ രണ്ട് മക്കളെയും നിങ്ങൾ ത്വലാഖ് ചൊല്ലണം. നിക്കാഹ് ചെയ്തു വെച്ച ആ ത്വലാഖ് ചെല്ലാൻ വേണ്ടി വാപ്പ നിർദ്ദേശിക്കുകയാണ്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, പ്രബോധന രംഗത്ത് പ്രവാചകൻ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രതിസന്ധികളുടെ